ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ മാസം 6-ാം തീയതി. ഇന്ന് പെന്തക്കുസ്താ ദിനത്തിന് വേണ്ടിയുള്ള ഒരുക്ക നൊവേനകളുടെ 9-ാമത്തെ ദിവസമാണ് ഇന്ന്. ഈ നൊവേന 9 ദിവസം ചൊല്ലി 10-ാം ദിവസം പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് 10 ദിവസത്തെ ഒരുക്കത്തിന് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ പെന്തക്കുസ്താ തിരുനാളിൽ ആത്മാവിൻ്റെ കൃപകളെ കൊണ്ട് നിറയുവാനാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ഒരുങ്ങിക്കൊണ്ടിരുന്നത്. ഇന്ന് 9-ാമത്തെ ദിവസമാണ് ഈ നൊവേന ചൊല്ലേണ്ടത്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തെക്കുറിച്ചാണ്. നേരത്തെ നമ്മൾ കണ്ടുല്ലോ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി 3 വിധത്തിലാണ് വരുന്നത്: വരങ്ങൾ, ദാനങ്ങൾ, ഫലങ്ങൾ. വരങ്ങളെക്കുറിച്ചും ഫലങ്ങളെക്കുറിച്ചും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് നമ്മൾ കാണുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ ദാനം 1 കൊറിന്തോസ് 13 നമുക്ക് കാണാൻ കഴിയും, സ്നേഹം. അതുപോലെ തന്നെ ഏശയ്യായുടെ പുസ്തകം 11-ാം അധ്യായം 2-ാം തിരുവചനം മുതൽ നമുക്ക് വായിക്കാം. അവിടെ നമ്മൾ ഇങ്ങനെ വായിക്കും: കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. സുഭാഷിതങ്ങൾ 8-ാം അധ്യായം 12 പറയുന്നുണ്ട്, ജ്ഞാനമാണ് ഞാൻ, എൻ്റെ വാസം വിവേകത്തിലും അറിവും വിവേചനശക്തിയും എനിക്കുണ്ട്. ദൈവഭക്തി തിന്മയെ വെറുക്കലാണ്. അഹംഭാവം, ഗർവ്, ദുർമാർഗം, ദുർവചനം എന്നിവ ഞാൻ വെറുക്കുന്നു. മാർഗനിർദ്ദേശ വൈഭവവും കാര്യശേഷിയും എനിക്കുണ്ട്. അറിവും ശക്തിയും എൻ്റേതാണ്. രാജാക്കന്മാർ ഭരിക്കുന്നതും അധികാരികൾ നീതി നടത്തുന്നതും ഞാൻ മുഖേനയാണ്. അതുപോലെ ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തുന്നു. സമ്പത്തും ബഹുമാനവും നിലനിൽക്കുന്ന ധനവും ഐശ്വര്യവും എൻ്റെ പക്കലുണ്ട്. എന്നിൽ നിന്നുള്ള ഫലം സ്വർണത്തേക്കാൾ തങ്കത്തേക്കാൾ പോലും ശ്രേഷ്ഠമത്രേ. എൻ്റെ ഉൽപ്പന്നം വിശിഷ്ടമായ വെള്ളിയേക്കാളും. ഞാൻ നീതിയുടെ മാർഗത്തിലും ന്യായത്തിൻ്റെ പാതകളിലും ചരിക്കുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാരം നിറയ്ക്കുന്നു.
പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ് നമ്മളീ കേട്ടത്. ജ്ഞാനം, വിവേകം, വിവേചനം, ഉപദേശപരം, ശക്തി, അറിവ്, ദൈവഭക്തി, മാർഗനിർദ്ദേശപരം, കാര്യശേഷി, നീതി, സമ്പത്ത്, ബഹുമാനം, ധനം, ഐശ്വര്യം എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ്. നിലനിൽക്കുന്ന ദാനമാണ് പരിശുദ്ധാത്മാവിൻ്റെ. ഇതെല്ലാം നമ്മൾ വായിച്ചത്. ഈ പരിശുദ്ധാത്മാവിൻ്റെ ദാനം നമ്മളിൽ നിറയാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാണ് ഒരു മനുഷ്യന് സമാധാനം നൽകുക. ആത്മാവില്ലാതെ നമുക്ക് സമാധാനം ലഭിക്കുകയില്ല. ഇന്ന് 9-ാമത്തെ ദിവസം പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി തീർന്ന പരിശുദ്ധ അമ്മയെ നമുക്കിന്ന് ഓർക്കാം. നമ്മളിപ്പോൾ അമ്മയോടൊപ്പം മട്ടുപ്പാവിലാണ് കേട്ടോ. അമ്മയാണ് നമ്മെ പഠിപ്പിക്കുന്നത്, ആത്മാവിനെ എങ്ങനെ നമുക്ക് ലഭിക്കും എന്ന് അമ്മയാണ് നമ്മളെ ഒരുക്കുന്നത്. ഇന്ന് 9-ാം ദിവസം നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി തീർന്ന പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഒന്നുകൂടെ ശക്തമായി ചിന്തിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് പരിശുദ്ധ അമ്മ. അമ്മ എല്ലാം വിട്ടുകൊടുത്ത് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ മുതൽ പരിശുദ്ധാത്മാവ് അവിടെ താമസം തുടങ്ങിയതാണ്. അതുകൊണ്ട് നമുക്ക് അമ്മയെ തന്നെയാണ് കൂട്ടുപിടിക്കാൻ ഏറ്റവും നല്ലത്. അമ്മയുടെ അനുഗ്രഹീത സഹായം തരണമേ എന്നും ആത്മാവിൽ സ്വീകരിക്കാൻ മനസ്സുകളെ ഒരുക്കണമേ എന്നുള്ള ഹൃദയമന്ത്രങ്ങളാൽ നമുക്ക് ഈ സമയം ആയിരിക്കാം. മനസ്താപ പ്രാർത്ഥനയും എളിമയുടെ പ്രാർത്ഥനയും പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥനയും ആദ്യ ദിവസത്തെ പോലെ ചൊല്ലാം. ലേഖനം സുഭാഷിതം 8-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷം ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 55 വരെയുള്ള വാക്യങ്ങൾ. ഇതാണ് ഇന്ന് നമ്മൾ വായിച്ച് ധ്യാനിക്കേണ്ടത്. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം നമ്മുടെ എല്ലാവരുടെയും സഭയുടെയും കൃതജ്ഞതാ സ്തോത്രമാണ്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് യേശുവിനെ ഗർഭത്തിൽ വഹിച്ചുകൊണ്ട് അവൾ പിതാവിന് സ്തുതി അർപ്പിച്ചു. പിതാവിൻ്റെ തിരുഹിതം പരിശുദ്ധ മറിയത്തിൽ പരിശുദ്ധാത്മാവാണ് പൂർത്തീകരിക്കുന്നത്. അങ്ങനെ ആത്മാവിൽ നിറഞ്ഞ് ദൈവത്തിൻ്റെ കരുണാർദ്രമായ സ്നേഹത്തിൻ്റെ പ്രതീകമായി മാറി മറിയം. അങ്ങനെയാണ് മറിയം പുതിയ ഹവ്വായായത്, ജീവനുള്ള എല്ലാവരുടെയും അമ്മ, ക്രിസ്തുവിൻ്റെയും എല്ലാ ക്രിസ്ത്യാനികളുടെയും അമ്മ. പെന്തക്കുസ്ത നാളിൽ ഈ അമ്മയുടെ നേതൃത്വത്തിലാണ് ശ്ലീഹന്മാരെല്ലാം ഏകഹൃദയത്തോടും ഏക മനസ്സോടും കൂടെ പ്രാർത്ഥനയിൽ ഒരുമിച്ച് കൂടിയത്. അങ്ങനെ സഭയുടെ ആരംഭവും കുറിച്ചു.
യേശുവിലൂടെ നമുക്ക് ലഭിച്ച പ്രേഷിത ദൗത്യം നിർവഹിക്കാൻ ദിവ്യനാഥ നമ്മെ സഹായിക്കും. നമുക്ക് ഇത് ധ്യാനിക്കാം. അമ്മയോട് ശക്തമായി പ്രാർത്ഥിക്കാം. അമ്മ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമുക്ക് നൽകും. അമ്മയാണ് ഇങ്ങനെ മാധ്യസ്ഥം വഹിക്കാൻ യോഗ്യതയുള്ള ഏക വ്യക്തി. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പാട്ട് പാടാം. സമാപന പ്രാർത്ഥന ചൊല്ലാം. വീണ്ടും സമാപന ഗാനം ചൊല്ലാം. ഇന്ന് 9-ാം ദിവസത്തോടു കൂടെ നൊവേന അവസാനിക്കും. എന്നിട്ട് നമ്മൾ നാളെ പരിശുദ്ധാത്മാവിനെ ഓർക്കാനും എപ്പോഴും ആത്മാവിൻ്റെ നിറവുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാനും നമ്മെ സഹായിക്കുന്ന വചനങ്ങളും പാട്ടുകളും പ്രാർത്ഥനകളും ചൊല്ലി കാത്തിരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ദാനമാണ് മറ്റുള്ളവരിലുള്ള നന്മ കാണാനുള്ള കൃപ. ഇത് ആദ്യ ദിവസം തന്നെ പറഞ്ഞിരുന്നു. മറ്റുള്ളവരുടെ നന്മ കാണുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ്. പരിശുദ്ധാത്മാവുള്ളവർക്ക് മറ്റുള്ളവരുടെ നന്മയെ ഒന്ന് പുകഴ്ത്തി പറയാനായിട്ട് പറ്റുകയുള്ളൂ. അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് സഹായങ്ങളോ എന്തെങ്കിലും ഒരു ഗുണം നമുക്ക് കിട്ടിയാൽ ഇതിനുവേണ്ടി നന്ദി പറയാനുള്ള ഒരു മനോഭാവം ആത്മാവുണ്ടെങ്കിലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്തവർ എല്ലാ കൃപകളും വാങ്ങി വയ്ക്കും, മറ്റുള്ളവരിൽ നിന്ന് കിട്ടാവുന്ന കാര്യങ്ങളൊക്കെ അവരിൽ നിന്ന് എടുക്കും. പക്ഷെ ഒരിക്കലും അവരെ നന്ദി പറയുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യില്ല. അതിന് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വേണം. ഈ പരിശുദ്ധാത്മാവിൻ്റെ നന്മ നമ്മളിലേക്ക് വരാൻ നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കണം. മറ്റുള്ളവരിലുള്ള നന്മ കാണാനുള്ള ഒരു കൃപ. ഞാൻ പണ്ടൊരിക്കൽ ഒരു കഥ കേട്ടിട്ടുണ്ട്. സംഭവകഥയാണോ എന്നെനിക്കറിയില്ല. ഒരു ഭാര്യയും ഭർത്താവും. ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഭാര്യ എന്നും വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം ഒരുക്കി വെക്കും. പക്ഷേ ഈ ഭർത്താവ് എന്നും ഈ ഭക്ഷണം കഴിച്ച് ഏമ്പക്കവും വിട്ട് എഴുന്നേറ്റ് പോകുമ്പോൾ പറയും, എന്ത് ഭക്ഷണം ഉണ്ടാക്കിയത്, ഉപ്പുമില്ല മുളകുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പോവും. സത്യത്തിൽ അയാൾക്കറിയാം ഇത് ഭയങ്കര നല്ല ഭക്ഷണമാണ് എൻ്റെ ഭാര്യ ഉണ്ടാക്കി തരുന്നത്. പക്ഷേ അവളെ പുകഴ്ത്തി പറയാനുള്ള മടി. അവളെ ഒരിക്കലും പുകഴ്ത്തി പറയില്ല, താഴ്ത്തി കെട്ടണം. അങ്ങനെ നിരന്തരം ഈ ഭാര്യ ഇത് കേട്ട് കേട്ട് മനുഷ്യരല്ലേ മടുത്തുപോയി. ഒരു ദിവസം ഇയാൾ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നപ്പോൾ ഇദ്ദേഹത്തിന് ഒരു കോഴിമുട്ട പുഴുങ്ങി വെച്ചു. അപ്പോൾ അദ്ദേഹം ആ പുഴുങ്ങിയ മുട്ട എടുത്തിട്ട് പറഞ്ഞു, കഴിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് കണ്ട് മുട്ട പുഴുങ്ങി വെച്ചേക്കുന്നു, ഇത് പൊരിച്ചു വെക്കാറുന്നില്ലേ എന്ന്. അപ്പോൾ അടുത്ത ദിവസം ഭാര്യ ഊണിന് വന്നപ്പോൾ മുട്ട പൊരിച്ചു വെച്ചു. പൊരിച്ച മുട്ട സുഭിക്ഷമായി തിന്നു കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഈ മുട്ട ബുൾസൈ അടിച്ച് വെക്കേണ്ടതായിരുന്നു എന്ന്. അവസാനത്തെ ദിവസം ഭാര്യ എന്തു ചെയ്തു? ഭാര്യ മുട്ട ബുൾസൈ അടിച്ച് വെച്ചു. എന്നിട്ട് കാത്തുനിന്നു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ബുൾസൈ അടിച്ച മുട്ടയെടുത്ത് കഴിച്ചിട്ട് പറഞ്ഞു, ഓ, ഈ ബുൾസൈ അടിച്ചത് ശരിയായില്ല, മുട്ട പൊരിച്ചു വെച്ചാൽ മതിയായിരുന്നു എന്ന്. അപ്പോൾ ഭാര്യ പറഞ്ഞു, ആ ചേട്ടാ, ഞാൻ മുട്ട പൊരിച്ചും വെച്ചിട്ടുണ്ട്, എന്നാൽ ബുൾസൈ കഴിക്കണ്ട, എന്നാൽ പൊരിച്ചു വെച്ചത് കഴിച്ചോളാൻ പറഞ്ഞു. അയാൾ പൊരിച്ച മുട്ടയും കഴിച്ചു. എന്നിട്ട് എഴുന്നേറ്റ് പോകുമ്പോൾ പറഞ്ഞു, പൊരിച്ച മുട്ട ബുൾസൈ അടിക്കേണ്ടതായിരുന്നു, ബുൾസൈ അടിച്ചത് പൊരിക്കേണ്ടതുമായിരുന്നു എന്ന്. എന്തെങ്കിലും ഒരു കുറ്റം പറഞ്ഞാലേ അയാൾക്ക് സമാധാനമാവുള്ളൂ. അതായത് അവളിലുള്ള നന്മ ഒന്ന് കാണിച്ച് നന്മ നന്ദി പറയാൻ ഉള്ള മനസ്സില്ല. അങ്ങനെയാണ് ഈ പരിശുദ്ധാത്മാവില്ലാണ്ടായി കഴിഞ്ഞാൽ മറ്റുള്ളവർ ഉയരുന്നത് കണ്ടുകൂടാ. എന്നാൽ സ്വന്തം കയ്യിലുള്ള ചെറിയൊരു കഴിവ് അതെല്ലാവരും ഉയർത്തി കാണിക്കും വേണം. ഇതാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപ അസൂയ. മറ്റുള്ളവരിലെ നന്മ കാണാൻ കഴിവില്ല, കാണുന്നുണ്ട്, ഉയർത്തി പറയില്ല. ഇങ്ങനെയാകുമ്പോൾ എന്തുണ്ടാകുന്നറിയോ? ആ കഥയിൽ പിന്നെയുണ്ടായത് ഒരു വലിയ ട്രാജഡിയാണ്. അടുത്ത ദിവസം ഇദ്ദേഹം ഓഫീസ് കഴിഞ്ഞ് ഊണ് കഴിക്കാൻ വന്നപ്പോൾ അവിടെ ഭാര്യയില്ല, ഊണുമേശയമ്മ ഊണുമില്ല. പകരം ഒരു ലെറ്റർ ഇരിക്കുന്നുണ്ട്. ബാക്കി കാര്യം നിങ്ങൾക്ക് ഊഹിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിതത്തിലുണ്ടാകുമ്പോൾ ജീവിതത്തിലൊരിക്കൽ പോലും ജീവിത പങ്കാളിയെ നോക്കി ഒരു നന്മ പറയാത്ത ജീവിതങ്ങളുണ്ട് സഹോദരങ്ങളെ. ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നീ ചെയ്തത് നന്നായി എന്ന്, അല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു ഭർത്താവ് ചെയ്തത് നന്നായി എന്ന് പറയാത്ത ജീവിത പങ്കാളികളുണ്ട്. എപ്പോഴും കുറ്റം പറയും, അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, അങ്ങനെയില്ല, ഇങ്ങനെയില്ല എന്ന്. അങ്ങനെയാകുമ്പോൾ എന്താ സംഭവിക്കുക? എപ്പോഴും കുറവ് മാത്രമേ ഉള്ളൂ. കർത്താവ് ആ കുറവുള്ള വ്യക്തിയെ അങ്ങോട്ട് എടുത്തു മാറ്റും.
അങ്ങനെയും സംഭവിക്കും. പരിശുദ്ധാത്മാവിന് എതിരായിട്ട് നമ്മൾ സത്യത്തെ സത്യമല്ലാതാക്കിയിട്ട് നമ്മൾ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത്. കുറവുകളുണ്ടെങ്കിൽ പറയണം, ഇത് ശരിയല്ല കേട്ടോ, ഇതിൻ്റെ കാര്യകാരണങ്ങൾ ഇങ്ങനെയാണ്, ഇതിൻ്റെ ആധികാരികത ഇങ്ങനെയാണ്, ഇതുകൊണ്ടാണ് ഇത് ശരിയല്ല എന്ന് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞ് അവിടെ സ്റ്റോപ്പ് ചെയ്യാം. അതല്ലാതെ ജീവിത പങ്കാളി ചെയ്യുന്നത് എപ്പോഴും തെറ്റായ കണ്ണുകളിൽ കൂടെ നോക്കി നോക്കി മറ്റുള്ളവരിലെ നന്മ കാണാനുള്ള കഴിവ് ഇല്ലാതാവുക, അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ദാനമാണ്, മറ്റുള്ളവരിലെ നന്മ കാണാൻ കഴിയുക എന്നത്. എൻ്റെ ജീവിതത്തിൽ കുറേ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് ഇങ്ങനെ നന്മ കാണാൻ കഴിയാത്ത കുറേ ജീവിതങ്ങൾ. ഞാൻ പണ്ടൊക്കെ പങ്കുവയ്ക്കാറുള്ളതാണ് എല്ലാം. ഇത് എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു കാര്യമാണ് കേട്ടോ. ഒരു അമ്മച്ചി, 10-80 വയസ്സാവാറായിട്ടുണ്ട് അമ്മച്ചി. ആ അമ്മച്ചി ഞാൻ എൻ്റെ പള്ളിയിൽ പോകുമ്പോൾ എപ്പോഴും വന്നിട്ട് പറയും, മോളെ ഒന്ന് പ്രാർത്ഥിക്ക്, ഒന്ന് പ്രാർത്ഥിക്ക്. എന്താ? ജീവിത പങ്കാളിയുടെ ശല്യം, ഭയങ്കര ശല്യമാണ്. ജീവിത പങ്കാളി എന്ന് പറഞ്ഞാൽ ഒരു 85 വയസ്സ് കാണും. എന്നിട്ട് എന്നും എന്നോട് പറയും, 13 വയസ്സിൽ തൊട്ട് ഞാൻ ചുമന്നു തുടങ്ങിയതാ മോളെ, നീ ഒന്ന് പ്രാർത്ഥിക്കുമോ? ഞാൻ പറഞ്ഞു, എന്തിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് അമ്മാമേ? അപ്പം പറയും, മോളെ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ടതെന്നോ നിനക്ക് മനസ്സിലായില്ലേ ഞാൻ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പറയണേന്ന്? എനിക്ക് മനസ്സിലായി, ആ മനുഷ്യൻ തട്ടിപ്പോണം, അതാണ് ഈ അമ്മാമ്മയുടെ ആഗ്രഹം. എന്നിട്ട് ഒരു ദിവസം എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, പൊന്നു മോളെ നീ ഒന്ന് പ്രാർത്ഥിക്ക്, സഹിക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ എന്തേ? അപ്പം പറഞ്ഞു ഭയങ്കര പ്രശ്നമാണ്. ഞാൻ പറഞ്ഞു, അത് എന്നോട് വന്ന് പറഞ്ഞാൽ എന്താ കാര്യം, സഹനമല്ലേ? അപ്പം പറഞ്ഞു, അല്ല മോളെ നീ പ്രാർത്ഥിച്ച സംഭവം നടക്കും. എന്ത് സംഭവം? ജീവിത പങ്കാളി തട്ടിപ്പോണെന്ന്. എങ്ങനെയോ ഞാൻ നോർത്ത് ഇന്ത്യയിലേക്ക് ശുശ്രൂഷയ്ക്ക് പോയി വരുമ്പോഴേക്കും ഈ അപ്പാപ്പൻ മരിച്ചു. പുലിവാലായില്ലേ? എന്നോടാണെങ്കിൽ പ്രാർത്ഥിക്കാൻ പറയുകയും ചെയ്തു. അദ്ദേഹം തട്ടിപ്പോയി. അപ്പോൾ ഞാൻ കഴിഞ്ഞ് വന്ന് പള്ളിയിലേക്ക് പോയപ്പോൾ ഈ അമ്മമ്മ ഓടി വന്ന് എൻ്റെ അടുത്തേക്ക്. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് എന്താണ് അവർ രണ്ടാമത് കംപ്ലൈൻറ്റ് പറയാനായിരിക്കും വരുന്നത്. ഞാൻ എന്ത് പറ്റി ചോദിച്ചപ്പോൾ, മോളെ അന്നേ ഞാൻ പറഞ്ഞില്ലേ നിന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം നടക്കും, അതായത് അയാൾ മരിച്ചു എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു, എന്തായാലും സമാധാനമായില്ലിപ്പം അമ്മച്ചിക്ക് എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വഴിക്ക് പോയി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ അമ്മമ്മ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, മോളെ പ്രാർത്ഥിക്കുക. ഞാൻ ഇനിയും പ്രശ്നമാണോ? ഇനി എന്താ പ്രശ്നം? ഇപ്പം അമ്മച്ചി പറഞ്ഞ പോലെ തന്നെ സംഭവം നടന്നില്ലേ, ഇനി എന്താ പ്രശ്നം? മോളെ മൂത്ത മകൻ്റെ വീട്ടിലേക്ക് പോകണം, എന്നിട്ട് 2 മാസം നിൽക്കണം. 30-ാം തീയതി ആകുമ്പോഴേക്കും പറയും തള്ളേ മറ്റിടത്തേക്ക് വേഗം പൊയ്ക്കോ എന്ന്.
31-ാം തീയതി ഉച്ച തിരിഞ്ഞ് ഭാണ്ഡക്കെട്ടെടുത്ത് പോകണം മറ്റെന്റെ വീട്ടിൽ. അവിടെ ചെല്ലുമ്പോൾ പറയും 2 മാസം ട്ടാ. അതിനിടയിൽ അവസാനത്തെ ദിവസങ്ങളിലൊരു പനി വന്നു, വേഗം ഡ്രസ്സ് മാറിക്കോ, മറ്റവന്റെ വീട്ടിലേക്ക് പോയിക്കോ. പ്രിയ കൂട്ടുകാരെ, ആ അമ്മച്ചി എന്നോട് പറഞ്ഞു, മോളെ പ്രാർത്ഥിക്ക്. ഞാൻ ആ അമ്മച്ചിയോട് പറഞ്ഞു, ഇത് എന്റെ ഒരു സ്വഭാവത്തിന്റെ വൈകല്യമാണോ നന്മയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, എന്റെ അമ്മച്ചി, അമ്മച്ചിയുടെ ജീവിതത്തിൽ പെരുമഴ വന്നപ്പോൾ കർത്താവ് ഒരു കൊട തന്നിരുന്നു. ഓട്ടകളുണ്ടാകാം, വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ എന്നാലും നാട്ടുകാരെ ബോധിപ്പിക്കാൻ എനിക്കൊരു കൊടയുണ്ട് എന്ന് പറഞ്ഞ് കൊട ചൂടി നടക്കാമായിരുന്നു. മഴ മുഴുവൻ നനയുമായിരിക്കും, പക്ഷേ നമുക്കൊരു ആത്മവിശ്വാസം, കൊടയുണ്ട് എന്റെ കയ്യിൽ, മറ്റാർക്കും ഇല്ല ഒരു കൊട, ഈ പെരുമഴയത്ത് എനിക്കൊരു കൊട, ഓട്ടക്കൊട. കർത്താവ് പറയാ, പെരുമഴയത്ത് നടക്കാൻ ഞാൻ നിനക്കൊരു കൊട തന്നിരുന്നു. അതിലൊന്ന് രണ്ട് ഓട്ടകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നിനക്ക് ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ ആ ഓട്ടകൾ. ആ ഓട്ടക്കൊടേനെ ഞാൻ തിരിച്ചെടുത്തു. ഇനി നീയേ പെരുമഴയത്ത് മലവെള്ളപ്പാച്ചിലിൽ ഓടി നടക്ക്. വർഷങ്ങളോളം നിനക്ക് കംപ്ലൈൻ്റ് അല്ലേ ആയിരുന്നേ നിന്റെ ജീവിത പങ്കാളിയെക്കുറിച്ച്? ആ കൊടയിലുള്ള ഓട്ടകൾ മാത്രമല്ലേ നീ കണ്ടുള്ളൂ. അതുകൊണ്ട് എന്റെ ഓട്ടക്കൊടയനെ ഞാൻ തിരിച്ചെടുത്തു. അതാ സംഭവിച്ചത് അമ്മച്ചിയെന്ന്. കരച്ചിലോട് കരച്ചിൽ. പ്രിയ സഹോദരങ്ങളെ, ഞാനിത് പങ്കുവെച്ചത് രണ്ടാമത് പറഞ്ഞ കാര്യം എന്റെ ജീവിതത്തിൽ ഉണ്ടായതാണ് കേട്ടോ. ആദ്യത്തെ കാര്യം എനിക്കറിയില്ല, അതൊരു കഥയാണോ സംഭവമാണോ എന്നെനിക്കറിയില്ല. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധാത്മാവിന്റെ ഒരു ദാനം തന്നെയാണ് മറ്റുള്ളവരുടെ കുറവുകളെയൊക്കെ ഒന്ന് സഹിച്ച് അവരുടെ നന്മകൾ ഒന്ന് കണ്ടുപിടിച്ച് അവരോട് കൂടെ ജീവിക്കാൻ. എന്നാൽ ഭീകരമായ കുറവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു കൂട്ടായ്മയിൽ നിൽക്കുമ്പോൾ പാപത്തിലേക്ക് തെളിയിക്കുന്ന തരത്തിലുള്ള കുറവാണെങ്കിൽ സത്യമായിട്ടും പരിശുദ്ധാത്മാവ് അത് സഹിച്ച് നിൽക്കാൻ പറയുന്നില്ല. പാപത്തിൽ നിന്ന് ഓടി അകലണം, അതല്ലെങ്കിൽ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ആളെ പുറത്താക്കണം. അതങ്ങനെ തന്നെ വേണേ. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം അവർക്ക് വേണ്ടിയിട്ട്. അതല്ലാതെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും കുറവുകളുണ്ടാകുമ്പോൾ കുറവുകളിൽ മാത്രം നോക്കിയിരിക്കാതെ അവരുടെ നന്മകളിലേക്ക് ഒന്ന് നോക്കാനുള്ള കൃപ, അത് പരിശുദ്ധാത്മാവിന്റെ കൃപയാണ്. ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ, മറ്റുള്ളവരിലെ നന്മ കാണാനുള്ള കണ്ണ്, മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടിയാൽ നന്ദി പറയാനുള്ള ഒരു ഹൃദയം, മറ്റുള്ളവരിലെ കുറവുകളെ ഈശോ ആഗ്രഹിക്കുന്നത് പോലെ തിരുത്താനുള്ള കൃപ.
നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവിന്റെ വരദാന ഫലങ്ങളാൽ നമ്മൾ നിറയപ്പെടട്ടെ. ദൈവം നമ്മെ പരിശുദ്ധാത്മാവിന്റെ ആലയമാക്കി തീർക്കട്ടെ. ഈ തിരുഹൃദയ വണക്കമാസ ദിനത്തിൽ നമ്മുടെ ഹൃദയങ്ങൾ ഈശോയ്ക്ക് ഇരിക്കാൻ പറ്റിയ വാസസ്ഥലമാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. എന്റെ ഈശോയെ, എന്റെ ഹൃദയത്തെ നിനക്കിരിക്കാൻ പറ്റിയ ഒരു പൂങ്കാവനമാക്കി മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.